വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 16-ാം അധ്യായം 5 മുതൽ തിരുവചനങ്ങൾ. ജീവിതത്തിൽ മറ്റുള്ളവരുടെ സഹായം നമ്മൾ തേടാറുണ്ട്. അപകട സാഹചര്യങ്ങളിൽ ആരെങ്കിലും നമ്മെ സഹായിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കാത്തവരായി നമ്മളിൽ ആരാണുള്ളത്? ജീവിത സാഹചര്യങ്ങളിൽ വിജയിക്കുന്നതിന് മാനുഷിക സഹായം തേടുന്ന നമുക്ക് ഈശോ വാഗ്ദാനം ചെയ്യുന്ന യഥാർത്ഥ സഹായകനെക്കുറിച്ചുള്ള അറിവുണ്ടോ? പരിശുദ്ധാത്മാവാണ് നമ്മുടെ ഏറ്റവും വലിയ സഹായകൻ. അനുദിന ജീവിതത്തിലെ ക്ലേശങ്ങളിൽ സഹായിക്കുന്നവൻ, സങ്കടകരമായ സാഹചര്യങ്ങളിൽ ആശ്വസിപ്പിക്കുന്നവൻ, കൃത്യമായ തെരഞ്ഞെടുപ്പുകൾ നടത്തുവാൻ പ്രേരണ നൽകുന്നവൻ, ഇതൊക്കെയാണ് പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവിനെ നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന ഈശോ തന്നെയാണ്. അതുകൊണ്ട് തന്നെ സുനിശ്ചിതമായ വാഗ്ദാനം തന്നെയാണത്. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായവൻ വാഗ്ദാനം സ്ഥൈര്യലേപനം എന്ന കൂദാശ വഴി നമ്മിലും പൂർത്തിയായതാണ്. ആ പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണം അനുസരിച്ചാണ് നമ്മൾ ജീവിക്കുന്നത് വ്യക്തിപരമായ ഉത്തരം പറയേണ്ട ചോദ്യം തന്നെയാണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ ആരുടെ സഹായമാണ് എപ്പോഴും തേടുന്നതെന്ന് നാം ഓരോരുത്തരും ചിന്തിക്കുന്നതും നല്ലതാണ്. നമ്മെ ജീവിക്കുന്ന കർത്താവായ ശംശന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.